രക്ഷിക്കപ്പെടുക. കഴിഞ്ഞ ദിവസം ഞാനെടുത്തൊരു മെസ്സേജാണ്. അതിൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ റീല് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ അതുണ്ട്. ഇതതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ്. എന്തുകൊണ്ടാണ് ഈ സെക്കൻഡ് പാർട്ട് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ പലർക്കും സംശയമുണ്ട്. ഈ പ്രാണൻ്റെ രക്ഷ അഥവാ ദേഹിയുടെ രക്ഷ അത് അനുദിനം സംഭവിക്കുന്നതാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? എല്ലാവർക്കും വളരെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കുള്ളൊരു സംശയമാണത്. ഞാനത് തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പറയാം. നാം സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ വീണ്ടും നമ്മളെ ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങൾ നാം കേൾക്കുകയും വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ആ ഉപദേശപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കും. അതായത് ഈ ജഡത്തിൻ്റെ പ്രവർത്തികളെന്ന് പറഞ്ഞിട്ട് ഉള്ള ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഉപദേശത്തിൽ നിന്നാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അനുദിനം നാം വചനം കേട്ട് നമ്മുടെ ദുർനടപ്പ്, അശുദ്ധി, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, കോപം, ക്രോധം, ദേഷ്യം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ നാം ദൈവവചന അടിസ്ഥാനത്തിൽ പഠിക്കുകയും അത് ധ്യാനിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം ഒഴിവാക്കുകയും ചെയ്യുമ്പോഴാണ് നാം ശരിക്കും നിത്യജീവന് യഥാർത്ഥത്തിൽ യോഗ്യരായി തീരുന്നത്. ഇങ്ങനെയാണ് നാം രക്ഷ, പ്രാണന്റെ രക്ഷ നാം പ്രാപിക്കുവാനിടയായത്. അത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. ആ വചനത്തിൻ്റെ ഉപദേശങ്ങളാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, അനുദിനം വരുന്ന മാറ്റങ്ങൾ കൊണ്ട് നാം നിത്യതയിൽ ദൈവത്തോടൊരുമിച്ച് കർത്താവായ യേശുക്രിസ്തുവിനോടൊരുമിച്ച് ജീവിക്കുവാൻ തക്കവണ്ണം പ്രാപ്തരാക്കി തീർ പ്രാപ്തരായി തീരുക. അല്ലെങ്കിൽ ദൈവസഭകളിൽ ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ പറഞ്ഞ് നമ്മളെ പ്രാപ്തരാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നാം ഈ വക ഉപദേശങ്ങൾ അനുസരിച്ച് വരുമ്പോഴാണ് നമ്മുടെ അകത്തെ മനുഷ്യൻ അഥവാ പ്രാണനിൽ അഥവാ ദേഹിയിൽ നമുക്ക് രൂപാന്തരം സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് അനുദിനം നടക്കുന്ന പ്രോസ് പ്രൊസീജിയറാണ്, അനുദിനം നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നാം അനുദിനം രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണമെന്ന് പറയുന്നത്.
ഈ ജാതികളിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു വരുമ്പോൾ വിഗ്രഹാർപ്പിതം, ശ്വാസം മുട്ടിച്ചത്തത്, രക്തം തുടങ്ങിയവ ഒഴിവാക്കിയിരിക്കണമെന്ന് അപ്പോസ്തലന്മാർ പഠിപ്പിക്കുവാനിടയായിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം പൗലോസിനാണ് ദൈവം സഭയിൽ എങ്ങനെ നടക്കണം എന്നുള്ളതിനെക്കുറിച്ച് ആശയം, അങ്ങനെയുള്ള വെളിപ്പാടുകൾ, വചനത്തിൻ്റെ പ്രകാശനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പൗലോസിന് ദൈവം കൊടുക്കുന്നത്. അങ്ങനെയാണ് നാം ഈ വകയായ കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം നാം പഠിക്കുമ്പോഴാണ് വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ വെളിപ്പാട് പുസ്തകത്തിലും അനേക ലേഖനങ്ങളിലും നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം ഒഴിവാക്കുമ്പോഴാണ് നാം നിത്യതയിൽ ദൈവത്തോടൊരുമിച്ച് ജീവിക്കുവാൻ തക്കവണ്ണം വിൺശരീരം പ്രാപിക്കാനായിട്ട് നാം യോഗ്യരായി തീരുന്നത്. ഇങ്ങനെയാണ് നാം അനുദിനം രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്നതിൻ്റെ പ്രധാനമായ ആശയം.